തനിക്ക് കിട്ടിയ ആദ്യ നിവേദനത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പരിഹാരമുണ്ടാക്കി പഞ്ചായത്തംഗം. This news is brought by
Juju golden diamonds, central Bazar, Payyanur.
Cherupuzha പഞ്ചായത്തിലെ പത്താം വാർഡ് കോഴിച്ചാലിലെ മെമ്പറായ റോഷി ജോസാണ് ഡയാലിസിസ് പേഷ്യന്റായ കോഴിച്ചാലിലെ കവുങ്ങുകാട്ടിൽ ജിൻസിന്റെ അപേക്ഷ പ്രകാരം കോഴിച്ചാൽ കട്ടപ്പള്ളി മുക്കുഴി റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ ജെ സി ബി എത്തിച്ച് പണികൾ നടത്തി ഗതാഗതയോഗ്യമാക്കിയത്. ഒന്നര വർഷമായി കരുവഞ്ചാൽ ആശുപത്രിയിൽ ജിൻസ് ഡയാലിസിസ് ചെയ്തു വരുന്നു. റോഡ് തകർന്നതിനാൽ വീടിന്റെ സമീപത്ത് വാഹനമെത്തുകയില്ലായിരുന്നു. ഇതിന് പരിഹാരമുണ്ടാക്കി തരണമെന്നാണ് ജിൻസ് നിവേദനം നൽകിയത്. റോഡ് ഗതാഗതയോഗ്യമാക്കിയതോടെ ഏറെ സന്തോഷത്തിലാണ് ജിൻസും പ്രദേശവാസികളും.
ഒന്നര വർഷമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ആളാണ്. അന്നേരം ഇവിടെ ടാറിങ് കഴിഞ്ഞ ഒരു അര കിലോമീറ്റർ മിച്ചം മഴ കാരണം ഇവിടെ റോഡ് മോശമായി കിടക്കുമായിരുന്നു. അന്നേരം പുതിയ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം മുപ്പതാം തീയതി ഡിസംബർ മുപ്പതിന് ഞാൻ പഞ്ചായത്തിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുക്കുകയും മുപ്പത്തൊന്നാം തീയതി ഇവിടെ പഞ്ചായത്ത് മെമ്പർ റോഷി സാറിന് അപേക്ഷ കൊടുത്ത് മൂന്നാം തീയതി ഇവിടെ ജെ സി ബി വന്ന് ഇത് ഓട്ടോ കയറാൻ മാത്രം ശരിയാക്കുകയായിരുന്നു ചെയ്തത്.
ഈ റോഡ് ഞാനും റോഷി മാഷും കൂടെ വന്ന് എന്നെ വിളിച്ചു. ഞങ്ങൾ വന്ന് ഈ റോഡ് നോക്കി നോക്കിക്കഴിഞ്ഞ് ഇവിടെ നമുക്ക് ജെ സി ബിക്ക് ശരിയാക്കാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നു. ഇന്നലെ വന്ന് അവർ ശരിയാക്കി ജെ സി ബിക്ക്. അപ്പോൾ ഓട്ടോ കയറി ഇപ്പോൾ തൽക്കാലമായിട്ട് ഈ രോഗിയായ ചെറുക്കൻ്റെ പഠിക്ക വരെ പോവുകയല്ല. പഠിക്ക പോകണമെങ്കിൽ പിന്നെ വേണം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് മീറ്റർ കൂടെ പോകണം. അതിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. എഴുപത് കഴിഞ്ഞിട്ട് ഈ റോഡ് എഴുപതിനോടനുബന്ധിച്ച് ഈ റോഡ് ജീപ്പ് റോഡായിരുന്നു. അത് കഴിഞ്ഞ് അത് പഞ്ചായത്ത് ബ്ലോക്കിൽ കൊടുത്ത് ബ്ലോക്കിൽ നിന്ന് ചെറിയ ചെറിയ ഫണ്ട് കിട്ടി അത് ഇങ്ങനെയാക്കി. അത് പിന്നെ വലിയ റോഡാക്കിയത് എട്ട് മീറ്റർ വീതിയിലാക്കിയത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു. പഞ്ചായത്തും ബ്ലോക്കും കൂടെ കൂടിയിട്ടാക്കി. അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ കഴിഞ്ഞ് രണ്ട് വർഷം മുമ്പ്, രണ്ട് വർഷമായില്ല, ഒന്നര വർഷം ആയുള്ളൂ, ഓട്ടോ റോഡ് പോയിട്ട് തരിപ്പണമായി എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി തരിപ്പണമായിട്ട് ഓട്ടോ മറിയുകയെല്ലാം ചെയ്ത്. പിന്നെ ഞങ്ങൾ സമരം വെച്ചു സമരം വെച്ചു അല്ലാതെ ആയിട്ട് ഗ്രാമസഭയിൽ പാസ്സാക്കി പത്ത് ലക്ഷം രൂപ കൊടുന്ന് ഇപ്പോൾ ഈ പാച്ച് വർക്ക് നടത്തി. ബാക്കി ഇത്രയുണ്ട്. ഇതിപ്പോൾ എം പിയുടെ ഫണ്ടിലേക്ക് എം പി ഇതിന് വേണ്ടിയിട്ട് പച്ചില തന്നെ ഇത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എം പിയുടെ കാര്യം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
കോഴിച്ചാൽ കട്ടപ്പള്ളി മുക്കുഴി നാല് കിലോമീറ്റർ റോഡിന്റെ രണ്ട് കിലോമീറ്റർ ടാറിംഗ് ചെയ്തു. ബാക്കി രണ്ട് കിലോമീറ്റർ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ ഇടപെടലിലൂടെ ടാറിംഗ് നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.